കൽബിലെത്തി കൽബിലെത്തി ആ ബാങ്കിലെത്തി. അമ്മ ബാങ്കിലെത്തി എന്നല്ല, ഞാൻ ബാങ്കിലെത്തിന്ന്. എന്താണ് അമ്മച്ചി, ഞാൻ സൈക്കോത്തരൊന്നും കാണിക്കൂല, ഞാൻ മര്യാദക്ക് നിന്നിട്ട് വന്നോളാ. ശരി, ഓക്കെ. ഇതെന്താണ് ഇത്ര ചിരിക്കാൻ?
തുടക്കത്തിൽ ആ ചിരി കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ചിരി കയറ്റി വെച്ചതാണ്. ഒന്നുമില്ല ഒന്നുമില്ല. ജിഷോ, ഞാനും Vishnupriya യും കൂടി കറക്റ്റ് ആയിട്ട് ഷൂട്ടിനെത്തും. നീ പേടിക്കണ്ടെന്ന്. ഇത് സംഭവം എന്നറിയാമോടാ, എന്റെ ATM card കളഞ്ഞു പോയിരുന്നല്ലോ. അപ്പൊ ബാങ്കിൽ വന്നിട്ട് ATM കാർഡിന് ഒരു ഡ്യൂപ്ലിക്കേറ്റ് മേടിക്കണം, അതുപോലെ ഒരു ചെക്ക് ബുക്ക് മേടിക്കണം. അത് മേടിച്ചാൽ ഞാൻ അങ്ങോട്ട് വരാം. പിന്നെ നീ ആർട്ടിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ആയിട്ട് പറഞ്ഞേക്കണം കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ആർട്ടിലെ ടീം ബോട്ട് ചട്ടി എന്ന് എഴുതിയ ബോർഡ് തരാൻ വേണ്ടിട്ട് അത് എഴുതാൻ അറിയാത്തതുകൊണ്ട് അവന്മാരൊരു ജെട്ടി വരച്ചു വെച്ചേക്കാണ്. അതാ കലേഷത്ത് പ്രത്യേകം പറഞ്ഞ കറക്റ്റ് ആയിട്ട് ചെയ്യാൻ കേട്ടോ. അപ്പൊ ഓക്കെടാ, ശരിടാ, ഞാൻ വരാം. ഓക്കെ. നിർത്തിക്കേ. ഇതേ ഞാൻ പുലിക്കുളിക്കുന്ന പുലിയല്ലത്, ഇങ്ങനെ വേട്ടക്കാരൻ വരെ വരാനായിട്ട്.
അതല്ല, എനിക്കിത് നല്ല പരിചയം.
അത് തന്റെ തലയല്ലേ?
അതല്ല, എനിക്ക് നന്നായിട്ട് അറിയാം.
അത് തന്റെ പല്ല് താഴെ കാണുന്ന ചുണ്ട്, അതിനകത്ത് ഏതാണ് അറിയാത്തത്?
ചേട്ടൻ മറ്റേ കോമഡിയിലൊക്കെ ഉള്ള.
അതേ കോമഡി മാസ്റ്റേഴ്സ് ഫെയിം ഷബീർ കൊലിയിലാണ് വിത്ത് മെഗാ ഇവന്റ് സ്റ്റാർ.
എന്താണ് ഇവിടെ?
എന്തേ ATM പോയായിരുന്നേ, ഊട്ടിക്ക് ടൂർ പോയതാണ്.
എവിടെ പോയി? ഒറ്റക്കാ?
എടോ അതല്ലെന്ന്, എന്റെ ATM card പോയി, അതുകൊണ്ടൊരു ഡ്യൂപ്ലിക്കേറ്റ് ATM card എടുക്കണം, പിന്നെ ഒരു ചെക്ക് ബുക്കും മേടിക്കണം.
എന്താന്ന്?
Cheque book, cheque book. Hello hello hello, dance കളിക്കാൻ വേണ്ടി പറഞ്ഞല്ല എടോ, ഞാൻ പറഞ്ഞ എന്റെ ചെക്ക് ബുക്ക്, ചെക്ക് ബുക്ക് അല്ലല്ലോ, എന്റെ ചെക്ക് ബുക്ക് മേടിക്കണം, അതിനുവേണ്ടി വന്നാണെന്ന്.
പിന്നെ ആണാ?
ആന്നേ, പക്ഷേ കാണുന്നില്ലല്ലോ കൗണ്ടറേ.
എന്തെന്നാണ് അത് കാണുന്ന ഓഡിയൻസ് അല്ലേ പറയേണ്ടത്?
അതല്ലെന്ന്, ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഒരു കൗണ്ടർ ഉണ്ടാവൂലേ?
എന്ത് സാധനം?
ഡോ താൻ കേട്ടിട്ടില്ല ഇങ്ങനത്തെ സ്ഥാപനങ്ങളിൽ പോകുമ്പോ token number 5 counter number 3, token number 5 counter number 3,
ഒന്നൊരു പറഞ്ഞ, ഒന്നൊരു പറഞ്ഞ. ആഹാ, token number 5, counter number 3. ആ token number 5, ആ കൗണ്ടർ നമ്പർ 3. ആ token number 5, counter number 3 3 3.
token number counter number token number counter number token number counter number.
നേരെ വെളുക്കൊരു ചെയ്യോ? ആ,
അതല്ലെന്ന്, ആ പറഞ്ഞ കൗണ്ടർ നമുക്കിവിടെ കിട്ടിയില്ലെന്ന്.
അതാണാ.
ആ അതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെണ്ടല്ല, നിങ്ങളുടെ പ്രോഗ്രാമിലിരിക്കണ നോബിച്ചേട്ടനെ ഞാൻ കാണണേണെങ്കിലേ ഞാൻ അന്വേഷിച്ചെന്ന് പറയണോട്ടാ.
നോബിച്ചേട്ടന്റെ ഫാനാണോ?
അല്ല, നോബിച്ചേട്ടൻ കൊച്ചിയിൽ പരിപാടിക്ക് വന്നിട്ടുണ്ടേ.
അപ്പൊ 50 വർഷം പഴക്കമുള്ളൊരു കഥയാണ്. കൊച്ചിലെ വന്നിട്ടെന്ന് പറഞ്ഞു.
അയ്യോ, കൊച്ചിലെ നല്ല പറഞ്ഞ കൊച്ചിയില് പരിപാടിക്ക് വന്നിട്ടുണ്ട്.
ആ ആ
ഞങ്ങളുടെ അവിടെ പരിപാടിക്ക് വന്നപ്പോഴേ ആദരവായിട്ട് പൊന്നാട കൊടുത്തായിരുന്നേ.
ആ
പോകുന്ന ധൃതിക്ക് പൊന്നാട കോരി എന്റെ പാവാട എടുത്തോണ്ടാ പോയത്.
നോബി.
എനിക്ക് മനസ്സിലാവാത്ത ഈ നോബിച്ചേട്ടൻ എന്റെ പാവാട കൊണ്ട് എന്ത് കാണിക്കാനെന്ന്.
താൻ അതിന് പേടിക്കേണ്ട കാര്യമില്ല, നല്ല ഒന്നാം തരം ഒരു പൊന്നാട തനിക്ക് കിട്ടിയില്ലേ?
പൊന്നാട വള്ളിയിടാൻ പറ്റുന്ന സിൽക്കല്ലേ?
ഈ നോബിച്ചേട്ടൻ എവിടെ പോയി ഞാൻ ഇതുപോലെ ഊട് കേസിൽ ഒന്ന് പെടുവന്നേ.
സത്യം പറഞ്ഞാലുണ്ടല്ല, ഞാൻ Amrita TV യുടെ പേജിനകത്ത് കമന്റ് ഇട്ട് നോബിച്ചേട്ടൻ എന്റെ പാവാട താന്ന്.
എന്തെന്ന്? ആ കാണുന്ന പൊക്കം തടി മാത്രമേ ഉള്ളൂ കേട്ടോ, പുള്ളിക്ക് പിള്ളേരുടെ മനസ്സാണ്.
ആണാ?
ആ ഒന്നും ഡിലീറ്റ് ചെയ്യാൻ പറ.
പിന്നെ കുട്ടിയാകില്ലടാ.
അത് എന്റെ അടുത്തല്ല, വല്ല ഡോക്ടറെ അടുത്ത് പോയി പറ, കുട്ടിയായില്ലടാന്ന് പറഞ്ഞു.
എന്ത്? അതല്ല, ചെക്കനില്ലേ Kutty Akhil, അവനോട് എനിക്ക് ഭയങ്കര ക്രഷാണ്.
അവന് സ്വന്തമായിട്ടൊരു ബ്രഷ് പോലും ഇല്ല. അവന്റെ അടുത്താണ് ബ്രഷ് കാണിക്കാൻ നടക്കുന്നത്. അവൻ കുട്ടിയകലല്ലാട്ടാ, അവൻ പുട്ടിയകലാണ്, മൊത്തം പുട്ടിയനിട്ടേക്കണവൻ.
എന്തിനാണ് ആ പാവം പിടിച്ച ചെക്കനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഇടോ ചെക്കനെന്ന് വിളിക്കില്ല, മുതുക്കനാണത്. നല്ല വെയിലത്ത് കൊണ്ട് നിർത്തിയണ്ടല്ല, ഉണങ്ങിയ നങ്കിനെ പൊളിക്കുന്ന പോലെ ഉണ്ട്. ഒന്ന് വേർത്ത് കഴിഞ്ഞാ ഇവിടെ വേറെ കളറ്, ഇവിടെ വേറെ കളറ്. കുട്ടികളെ കേടുന്നു. ഞങ്ങളെ കൊണ്ട് അവനെ പുട്ടികളെ പുട്ടികളെ വിളിച്ചോണ്ടിരിക്കണത്.
ആണോ? അപ്പൊ Dayana ശ്രീവിദ്യക്ക് അയ്യോ
വന്നേ. ശരിക്കും പറഞ്ഞാൽ എല്ലാ സ്കിറ്റിലും ഞാനും Vishnupriya യും കൂടെ അവരെ കൊന്നിട്ടിരിക്കുകയാണ്. ഇത്തവണ അവരെ കൊല്ലണ്ട, അവരെ വെറുതെ വിട്ടേക്ക്. ഇത്തവണ വെറുതെ വിട്ടേക്കാണ്, എൻജോയ് ചെയ്യാ.
വേണ്ടല്ല, നിങ്ങളുടെ മറ്റേ ഐറ്റം ഞാൻ കണ്ടായിരുന്നട്ടാ.
ഏത്?
എടാ നിങ്ങളുടെ മറ്റേ ഐറ്റം ഇല്ലേ, പിക്കപ്പ് വാൻ,
അത് പിക്കപ്പ് മാനല്ല, പിക്കപ്പ് ലൈന്.
ആദ്യം ഞാൻ കണ്ടായിരുന്നു, കൊള്ളായിരുന്നട്ടാ.
കൊള്ളാറുന്നല്ലേ? കണ്ടവരെല്ലാവരും പറഞ്ഞു ഷജീറ നിന്റെ പെർഫോമൻസ് കൊണ്ട് മാത്രം നിന്നൊരു സ്കിറ്റാണ്. Vishnupriya ഓവറാക്ട് ചെയ്ത് ചളമാക്കുന്ന ഘട്ടം വന്നപ്പോ ഷജീറ കളിച്ച് കയറ്റി, അതുകൊണ്ട് മെഗാ ഇവന്റ് എത്തിയെന്ന് എല്ലാവരും പറഞ്ഞത്.
കൈ നിന്നിട്ട് കളിക്കണ. പിന്നെ രണ്ട് പിക്കപ്പ് ലൈൻ പറയോ?
പിന്നെ താനൊക്കെ പറയുമ്പോ വേണ്ടിയിട്ട് ഡയലോഗ് പറയണിക്കല്ലേ ഞങ്ങളിപ്പോൾ ആർട്ടിസ്റ്റുകൾ.
ഇതിലും വലിയ ആർട്ടിസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട് യഥാർത്ഥ കലാകാരന്മാര് സ്പോട്ട് നോക്കാണ്ട് അഭിനയിക്കും.
രണ്ടെണ്ണം പറഞ്ഞറിയാം.
മതി.
ഓക്കെ, ഇപ്പം ശരിയാക്കി കേട്ടോ. മഴ വന്നാൽ മാക്കാച്ചി, പലിശക്കാരൻ അണ്ണാച്ചി, നീയാണെന്റെ കോക്കാച്ചി.
തേക്കാൻ വിക്സ്, കഴിക്കാൻ പപ്സ്, ഇന്ന കിസ്,
എനിക്ക് വേണം ചെക്ക്, ഞാൻ പറയാം പച്ചക്ക്, നീയാണെന്റെ ചിക്ക്.
ചായക്ക് കടി, പൂരത്തിന് വെടി, നിനക്കിന്ന ഇടി.
ഇത് ഞാൻ സ്കിറ്റിന് വേണ്ടി പറഞ്ഞാണ്.
ഞാൻ കാര്യത്തിൽ പറഞ്ഞ ഇനിയും വന്ന് ഇനിയും തരും.
അത് ഞാൻ വേറെ കാര്യം വിട്ടെ. ഇപ്പൊ ഞാൻ ഈ പിക്കപ്പ് ലൈൻ പറഞ്ഞില്ലേ, ഇത് ഇനി കോമഡി മാസ്റ്റേഴ്സ് കൊണ്ട് പറയാൻ പറ്റൂല.
അതെന്താ?
അപ്പൊ സാറ് കട്ട് കൊണ്ടുവരും, ഷജീറെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇതുപോലുള്ള പഴയ സാധനങ്ങൾ കൊണ്ടുവരല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണോ?
പക്ഷെ ഇത് ഇവിടെ പറയാം, സംഭവം പഴയ comedy ആണെങ്കിലും പ്രതലം വേറെയല്ലേ.
അതെന്താ?
ഞാൻ പുള്ളിനെ പറ്റിച്ചോണ്ടിരിക്കുകയാണ് പല തവണകളിലായിട്ട്.
പിന്നെ ഉണ്ടല്ല, എന്റെ അഭിനയം എങ്ങനെയുണ്ട്?
അയ്യോ കിട്ടുക്കണ അഭിനയം, സൂപ്പർ അഭിനയം. ദേ താൻ കോമഡി മാസ്റ്റേഴ്സ് പോവാ, തനിക്ക് നല്ല ഭാവിയുണ്ട്.
സത്യം പറഞ്ഞ ചേട്ടനെ കണ്ടപ്പോ ഞാൻ അത് ചോദിക്കാനാ വന്നത്. എത്ര കാലം Vishnupriya നെ കൊച്ച് സ്കിറ്റ് കളിച്ച് കേട്ടെന്ന് ചേട്ടൻ വിചാരിക്കണത്?
താൻ പറഞ്ഞത് ശരിയാണ്. Vishnupriya യ്ക്ക് ഇപ്പീടായിട്ട് കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്.
എന്താണ്?
വേറെന്തല്ലോ, അവളുടെ ഒരു വീഡിയോ ഉണ്ടല്ലോ, റീല് 5 മില്യൺ കയറി. അത് മാത്രമല്ല, ഞങ്ങൾ മറ്റേ മെഗാ ഇവന്റിലേക്ക് സെലക്ഷൻ കിട്ടിയല്ല.
ഓ ആ
ആ സമയത്ത് ശ്വേത ചേച്ചി വന്നിട്ട് അവളുടെ കവിളിൽ ഒരു കടി കൊടുത്തു.
ആ ഞാൻ കണ്ടായിരുന്നു.
ആ കടി കിട്ടിയതിന് ശേഷം ആ പെണ്ണ് കുളിച്ചിട്ടില്ല, നനച്ചിട്ടില്ല, അതേപോലെ കൊണ്ടു നടക്കണം. ഇപ്പൊ അവളുടെ ഭർത്താവ് വിളിച്ച് എന്നെ വിളിച്ച് പരാതി, ഒരു ഉമ്മ ചോദിച്ചിട്ട് കൊടുക്കില്ലെന്ന്, ശ്വേത ചേച്ചി കടിച്ച കവളാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയേക്കാണ്.
എന്ത്?
വേറെ കാര്യം പറയട്ടെ, ഒരു പേനും ഒരു കൈയും ഇല്ലെങ്കിൽ ഉണ്ടല്ലോ അവള് ഫീൽഡ് ഔട്ടാണ്.
ആ അതെന്താ?
എല്ലാ സ്കിറ്റിനകത്തും പേനെടുത്ത് കയ്യിൽ ഇങ്ങനെ എഴുതി വയ്ക്കും, ഇങ്ങനെ നോക്കും, ഡയലോഗ് തെറ്റും, ഇങ്ങനെ പോണ പെണ്ണാണ്.
ആഹാ എന്താണ്?
ഞങ്ങളവളെ വിളിക്കുന്ന പേരെന്നറിയാമോ? അരണവിച്ചു.
അതെന്താ?
ഫുൾ ടൈം അറബിയാണ്.
ആണാ? അപ്പൊ നിങ്ങളുടെ പേരെന്താ?
എന്നെ സാർ വിളിക്കുന്ന അറിയാമോ? സ്പോട്ട് ആർട്ടിസ്റ്റ് എന്നാ വിളിക്കുന്നത്.
അതെന്താ?
ഈ സ്കിറ്റ് കഴിയുമ്പോൾ സാറിനെ വിളിച്ച് പറയും, ഷജീറെ നീ ഗ്രൂമിങ്ങിന് കാണിക്കുന്ന പോലെ അല്ലോ ഫ്ലോറിൽ കയറി കളിക്കണം, നീ ആരാടാ സ്പോട്ട് ആർട്ടിസ്റ്റ് എന്ന് എൻ്റെ അടുത്ത് ചോദിക്കണം.
ബോട്ടിൽ നിന്ന് പുഴുക്കുന്ന ആർട്ടിസ്റ്റ്.
ഒന്നുമില്ല, വെറുതെ പറഞ്ഞതാ. പിന്നെന്താണ് പിന്നെന്താണ്?
പിന്നെന്താണ്, താനും Vishnupriya പോലാണ് നിന്നുരുകും. വേറെ ചോദിക്കാനേ ചോദിക്കേ.
അല്ല ചേട്ടാ, ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഈ ചെക്കൊന്ന് പൂരിപ്പിച്ചാരോ?
എന്തോ ചെക്കൊന്ന് പൂരിപ്പിക്കാനാട്ടാ.
ചെക്കൊന്ന് പൂരിപ്പിച്ചാരോ?
തനിക്ക് കോമഡി മാസിൽ വരാൻ താല്പര്യമുണ്ടോ?
യോ, എനിക്ക് താല്പര്യമുണ്ട്.
അപ്പൊ അതിനെ കുറിച്ച് സംസാരിക്കും. വെറുതെ ചുമ്മാ Vishnupriya പോലെ ആവല്ലേ സുഹൃത്തെ.
ആ എന്ത് ചെയ്യാനാ? പിന്നെ കോമഡി മാസ്റ്റേഴ്സ് കാണാൻ വരാൻ പറ്റുമോ?
അടോ അതാ ഞാൻ പറഞ്ഞു, കോമഡി മാസ്റ്റേഴ്സിൽ ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും വരാന്ന്.
അപ്പൊ ഈ നോബി ചേട്ടനും ആ കുട്ടിയകിലിനും ഷൂട്ടൊന്നുമില്ലേ?
അതങ്ങനെ ചോദിച്ചത്
എല്ലാ ദിവസവും നിങ്ങളുടെ സ്കിറ്റ് കാണാൻ സൈഡിൽ ഇരിപ്പുണ്ടല്ലോ.
അത് ഷൂട്ടിംഗ് ആണത്.
ആണാ?
ആ
അപ്പൊ എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റുമോ?
അവിടെ ഇരിക്കാൻ പറ്റില്ല, അവിടെ അവർക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ.
ആണാ? എന്നാ പിന്നെ മറ്റേ നാട്ടുകൂട്ടത്തിന്റെ ഇടയിൽ ഇരിക്കാൻ പറ്റുമോ?
നാട്ടുകൂട്ടത്തിലല്ല, അവരെ കൂടെ വന്ന ആൾക്കാർക്ക് തന്നെ ഇരിക്കാൻ സ്ഥലമില്ല, പിന്നെയാണ് അവിടെ പോയിരിക്കുന്നത്.
ആ, അപ്പൊ പിന്നെ ഇവർ രണ്ടുപേരുടെ അടുത്തും ഇരിക്കാണ്ടേ വഴക്കിട്ട് കസേരയിട്ട് മാറി ഒരു ചേച്ചിരിപ്പില്ലേ സിനിമാ നടി, അതിന്റെ അടുത്ത് കൊണ്ടിരുത്തോ?
ശ്വേത ചേച്ചിയാ, അത് വഴക്കിട്ട് മാറിയിരിക്കണല്ല, അവര് ഞങ്ങളുടെ മെയിൻ ജഡ്ജാണ്.
ആ പിന്നെ
അവര് വേണം ബാറ്ററി ഇങ്ങനെ കയറ്റി തരാനായിട്ട്.
ആണാ?
ആ
അതിന്റെ അടുത്തുനിന്ന് പായിട്ട് എന്നാ ഞാൻ അവിടെ ഇരുന്ന് കണ്ടോളാം.
എന്താണോ തനിക്ക് എന്താ വേണ്ടത് ഇപ്പൊ?
എനിക്ക് ഈ പ്രോഗ്രാം അടുത്ത് നിന്ന് കാണണം.
അത്രയുള്ള കാര്യം. വീട്ടില് TV ഉണ്ടാ?
ഉണ്ട്.
ആ TV on ആക്കിയിട്ട് ടിവിയുടെ അടുത്ത് അങ്ങനെ പോയിരിക്കുക. Vishnupriya ഇതുപോലത്തെ സാധനങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ അത് സ്കിറ്റിലിടാറില്ല. മനസ്സിലായോ? ഞാൻ പറഞ്ഞു മാത്രം നല്ല സാധനം, Vishnupriya ഇങ്ങനത്തെ സാധനങ്ങൾ എൻ്റെ അടുത്ത് പറയാം.
ഈ ചെക്കൊന്ന് പൂരിപ്പിച്ചരോ?
ചക്ക പൊരിക്കാനാ Vishnupriya യുടെ ആണേ ഇതൊക്കെ, Vishnupriya യുടെ കൗണ്ടർ ആണേ.
എല്ലാ പാവം പെങ്കൊച്ചിനെ തല വെച്ച് രക്ഷപ്പെടണല്ലേ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, തന്റെ പേരെന്താണ്?
എന്റെ പേര് എടക്കൊച്ചി ലത.
പക്ഷെ ഇതില് Alina Padikal എന്നുള്ള പേര് എടുക്കണം.
അത് ഞാൻ ഇങ്ങോട്ട് ബാങ്കിലേക്ക് വന്നപ്പോ ആ പെങ്കൊച്ച് അവിടെ നിപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കൊച്ചി ചെക്കൊന്ന് മാറണമല്ലോ എന്ന് പറഞ്ഞു. ചേച്ചി എന്റെ ചെക്ക് വെച്ചോ, ചേച്ചിയുടെ ചെക്ക് എനിക്ക് താന്നൊരു മേടിച്ചോണ്ട് പോയി.
എലീനെ, ആ കൊച്ചു ഫ്ലോറിലും വണ്ടിയാണ്, നാട്ടിലും വണ്ടിയാണ്, പെകിളിയാണത്.
ആ കിളിയാണത്. എന്നെ പോലെയാണ്.
അതേ അന്വേഷിക്കണ്ട, അവള് പോയി കാണും.
അതല്ല, കൗണ്ടർ ഇല്ല.
ഇത്രയും ചത്ത് കിടന്ന് സ്കിറ്റ് കളിച്ചിട്ട് കൗണ്ടർ ഇല്ലാന്നാ? താൻ ബാങ്കിൽ പൈസ മേടിക്കണ്ടെന്നല്ലേ?
പിന്നെ ഇല്ലെങ്കിലും ആ
കിട്ടണ പൈസ മേടിച്ച് വീട്ടിൽ പോകാൻ നോക്ക്, അല്ലാണ്ട് എന്നെ ജഡ്ജാൻ നോക്കല്ലേ. കൗണ്ടർ ഇല്ലെന്നേ.
Counter number 1.
ഇത്രയും സ്കിറ്റ് കളിച്ച് നിങ്ങൾക്ക് ആകെ ഒറ്റ കൗണ്ടർ മാത്രമേ കിട്ടിയുള്ളൂ.
അയ്യോ, അപ്പൊ ഇനി കളിച്ച് കേട്ടണോ?
പിന്നെ ഇനി കൗണ്ടറിന്റെ പട്ടി പറയും.
എടോ കൗണ്ടർ ഇല്ലെങ്കിൽ ഇവിടെ നിക്കാൻ പറ്റൂല, തരൂലട്ടാ.
ആ ഇനി കൗണ്ടറില്ലെങ്കിൽ ഇവിടെ നിക്കണ്ട, ഞാൻ ഈ കൗണ്ടറും കൂടെ വേറെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോവാ.
ഏത് സ്ഥലത്ത്?
Onam mega event.
ഞാൻ വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് ആലോചിച്ച് രക്ഷപ്പെട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഒരു സൈഡ് പിടിച്ച് ഒരു ചെക്കിന്റെ രൂപത്തിൽ വന്ന് എന്നെ അങ്ങ്
വന്നു.
എനിക്കൊരു കാര്യം അറിയണം.
പറഞ്ഞോ.
ഷജീറേട്ടൻ ഇന്ന് സ്കിറ്റിൽ പറഞ്ഞില്ലേ Vishnupriya യെ കുറിച്ച് കുറെ ആരോപണങ്ങൾ പറഞ്ഞല്ലോ, അതൊക്കെ സത്യമാണോ അല്ലോ എന്ന് എനിക്കറിയണം.
കള്ളങ്ങൾ ഞാൻ ഒരിക്കലും ഇവിടെ പറഞ്ഞിട്ടില്ലല്ലോ.
ആഹാ, പുള്ളിയും തെറ്റിക്കാറുണ്ട് കേട്ടാ, പുള്ളിയും തെറ്റിക്കാറുണ്ട്. എന്നാ ഞാനിട്ട് കൊടുക്കാറില്ലേ?
പക്ഷെ ഇവര് കാണില്ലത്.
അത് കാണൂലല്ലോ.
അല്ല, വേറൊരു കേസുണ്ട് Vishnupriya.
ആ
അതായത് ഈ സ്കിറ്റ് കയ്യിൽ എഴുതിയിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മെഗാ ഇവന്റിന് നിങ്ങൾ കയറി, അപ്പം മെഗാ ഇവന്റിന് 2 ലക്ഷമാണല്ലോ എന്ന് പറഞ്ഞ് മറന്നു പോകാതിരിക്കാൻ വേണ്ടി കയ്യിൽ സ്കിറ്റ് പച്ച കുത്തരുത്. ഏറ്റാ?
നല്ലതായിരുന്നു അത്.
ആ, അല്ല, ഞാൻ വെച്ചിട്ട് മെഗാ ഇവന്റിന് എന്നെ കട്ട് ചെയ്യും.
ഏറ്റു, കുഴപ്പമില്ല. അതാ ചിരിച്ചൊക്കെ വിട്ടത്. എനിവേസ്, ഈ രണ്ടു പേരെന്ന് പറയുന്നത് ഒരുപാട് ഫാൻ ഫോളോവേഴ്സ് ഉള്ള രണ്ടാൾക്കാരാണ്. ഇതൊക്കെ സത്യമാണ്. കാരണം അതുപോലെ ഒരാളാണ് ആതിര. സ്റ്റാർസ് ഓഫ് മലബാർ ടീമിലെ ആതിര നിങ്ങളുടെ വലിയൊരു ഫാനാണ് അല്ലേ ആതിര? ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ആതിര, എന്തായിരുന്നു ഇവരുമായിട്ട് പെർഫോം ചെയ്യണം എന്നുള്ളത്?
വലിയ ഫാനാണ്. അതെ, എനിക്കൊരു ചെറിയൊരു റീല് ഒന്ന് പെർഫോം ചെയ്യണം.
ആ
റീലിന്റെ ആളാണ് Vishnupriya.
അല്ല, ആതിര ഓൾറെഡി റീലില് ഭയങ്കരമായിട്ട് വൈറലായിട്ട് നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ ആതിരയോട് റിക്വസ്റ്റ് ചെയ്തത് എന്താന്ന് വെച്ചാല് മീശ മാധവൻ എന്ന് പറയുന്ന മൂവിയിലെ ഒരു സീൻ ഷജീറിക്കായിട്ട് ആക്ട് ചെയ്യണം.
ആരേട്ടനാ?
നമ്മളാരല്ലേ?
ഇക്കയായിട്ടിക്ക.
എന്നെ ഇട്ടാ?
ആയിക്ക.
ഇവൾക്ക് എന്റെ കൂടെ റീല് ഭയങ്കര മടിയാ. അപ്പൊ വേണ്ട.
ആണോ?
ഒന്ന് പറയാനുണ്ട്, പിപ്പു കാണണ്ടേ ഇത്?
പിപ്പുവോ?
ഇപ്പൊ ആര്?
പിപ്പു ആരാ?
വൈഫാന്നേ.
ഞാൻ ഏരിയേറ്റി കൊടുക്കും.
പിപ്പിനെന്ന പേര് പിപ്പുന്ന് വിളിക്കണതാ.
അയ്യോ, അതൊക്കെ ഒരുപാട് ബെറ്ററാണ് ചിലരെ വെച്ച് നോക്കുമ്പോ നമ്മൾ മിണ്ടണ്ട.
ശരി, അപ്പൊ ഇന്നലെ ആതിരയ്ക്ക് കിട്ടിയ ഒരു മൊമെന്റ് ആതിര നമുക്ക് ഇവിടെ കാണാം. അപ്പൊ ഇനി നിങ്ങളുടെ പെർഫോമൻസിലേക്ക് നിങ്ങൾ കിടക്ക, മൈക്കാൻ പിടിച്ചോളാം. ശരി എന്നാ കണ്ട ഏതാ സീൻ എന്നുള്ള അറിയോ?
ഇല്ല.
ഓ, പിന്നെ ഒരു ഇതൊന്നും സ്കിറ്റിന് കാണുന്നില്ലല്ലോ.
ഇതെങ്കിലും തെറ്റിക്കാതെ.
അയ്യോ, നല്ല രീതിയിൽ അവൾക്ക് പൊളിഞ്ഞിരിക്കുകയാണ്.
ഭയങ്കര ആവേശമുണ്ടല്ലേ?
ഭയങ്കര ആവേശം, വേറെ പെമ്പിള്ളേരുടെ കൂടെയൊക്കെ.
ചെറിയൊരു അസൂയ ഇല്ല,
നല്ല രീതിയിലുണ്ട്.
ഡബ് സ്മാഷ് ആണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം ഒന്ന് വോയിസ് ഒന്ന് കേൾക്കാം. ആ,
ഞാനൊന്ന് നമ്പൂരിച്ചനെ കണ്ട് ഒരത്യാവശ്യം.
ഞാനെല്ലാം കേട്ടു. മാധവേട്ടന് എന്നെ ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിച്ചേ.
സീൻ ഏതാന്ന് മനസ്സിലായല്ലോ? പ്രഭ മാധവനോട് പ്രണയം പറയുന്നത്,
പറയാതെ പറയുന്ന വൺ സൈഡ് ലവ്.
അതെ, ഈ പ്രഭ ആരാന്നുള്ളത് നമ്മുടെ ജ്യോതിർമയി ചേച്ചിയാണ് ആ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. മാധവ റെഡിയാണോ?
റെഡിയാണ്.
പ്രഭ ദാ പ്രണയം പറയാൻ റെഡിയായിട്ട് നിൽക്കാണ്.
കാവ്യമാധവന് പിടിക്കുന്നില്ല.
അല്ല, ഒരു ഡയലോഗ് പറയാം, കറക്റ്റ് കള്ളൻ.
കിട്ടിയ അവസരം മുതലെടുക്കണം കേട്ടാ.
നമുക്കങ്ങ് മാറിക്കൊടുക്കാം. വാ.
ഞാനൊന്ന് നമ്പൂരിച്ചനെ കണ്ട് ഒരത്യാവശ്യം.
ഞാനെല്ലാം കേട്ടു. മാധവേട്ടന് എന്നെ ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിച്ചേ.
ഇഷ്ടം ഇഷ്ടമാണല്ലോ, അതാണല്ലോ ഞാൻ.
ആ ഇഷ്ടമല്ല എനിക്ക്. ഞാൻ സാരില്ല, എന്റെ പൊട്ടുബുദ്ധിക്ക് വെറുതെ തോന്നിയതാവും. സാരില്ല.
Super super.
Excuse me, എടാ കിട്ടിലായിരുന്നു കേട്ടോ.
പോക്കറ്റ് കൈയിട്ട് നിന്ന കള്ളനെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ?
അതെ, പോക്കറ്റിൽ കൈയിട്ട് ഭയങ്കര
ഒരു കാര്യം ചോദിച്ചോട്ടെ, സ്കിറ്റ് കളിക്കൂ?
Vishnupriya നോക്കുന്നു.
ലൈവ് കളിക്കോ നോക്കി.
ലൈവ് കളിക്കോ?
റെക്കോർഡിംഗ് ഓക്കെ, റെക്കോർഡ് ചെയ്തപ്പോ ഓക്കെ, ലൈവ് കളിക്കും.
അല്ല, ഇത് കളിക്കും. റിയാക്ഷൻ ഒക്കെ ഉള്ള കൊച്ചാ.
ആണാ?
മീറ്റർ പരിപാടി അല്ല.
ഇവന് അതൊന്ന് ചെയ്യണമെന്നുണ്ട്. അതിനെ എങ്ങനെ ഇട്ടെടുക്കും?
ശ്ശേ.
ആ മീച്ച മാധവ എങ്ങനെ ഇടും?
പുതിയ പേരിനെ കിട്ടി.
താല്പര്യം ഉണ്ടെങ്കിൽ warm welcome to Comedy Masters.
Thank you so much. Always.
താല്പര്യം ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു ടീം.
ഓ, ഷജീറും Vishnupriya യും ആതിരയും എങ്ങനെയുണ്ടാവും?
അടിപൊളിയായിരിക്കും.
ഷജീർ, നീ എന്താ വേണ്ടേ?
ഞാൻ പറഞ്ഞു മെഗാ ഇവന്റിൽ ഇവിടെ മാറ്റിട്ട് ഇതിനെ ഞാൻ ചോദിക്കണ അപ്പൊ പറ്റുമോ?
അല്ല, അതിപ്പം Vishnupriya ആയിരുന്നല്ലോ.
ഇന്നത്തെ അടിയായിട്ടാ.
ഇന്ന് ഇവിടുന്ന് ഇറങ്ങുമ്പോ ഇവളുടെ തല്ല്, ഇത് കാണുമ്പോ എന്റെ വൈഫിന്റെ തല്ല്.
നല്ലുറപ്പ്.
എന്തായാലും ഗംഭീരമായിട്ട് പെർഫോം ചെയ്ത് കേട്ടോ, അടിപൊളിയായിരുന്നു. ഇനിയും പെർഫോമൻസ് ഒക്കെ ആയിട്ട് മുന്നോട്ടേക്ക് വരണം, ഇവിടെ തന്നെ വരണം. കാണാൻ അത്രയ്ക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് കേട്ടോ. Thank you, thank you so much. Yeah, അങ്ങനെ അതിന്റെ കാര്യത്തിലൊക്കെ തീരുമാനമായി. ഇനി ഇവിടുത്തെ കാര്യങ്ങൾ നമുക്ക് തീരുമാനമാക്കണ്ടേ?
ആക്കണം.
ബാറ്ററി ഒക്കെ നിങ്ങൾ ചാർജ് ചെയ്തിട്ടുണ്ട്, അത് എത്രത്തോളം ചാർജ് ആയി എന്നുള്ളത് നമുക്കിനി കാണാം. റെഡി? 32,000 റുപ്പീസ് ആണ് നേടിയിരിക്കുന്നത് ശ്വേത ചേച്ചി. യോ, നമ്മുടെ ബാങ്ക് ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ബാങ്കേ ഉള്ളൂ.
ബാങ്കിൽ നിന്ന് 32,000 റുപ്പീസ് ക്രെഡിറ്റ് ചെയ്യേണ്ടതാണ്.
And ദാ.
All the very best. ഭയങ്കര എക്സ്പെൻസീവ് തല്ലാണ് കൊള്ളാൻ പോകുന്നത്. 32,000 റുപ്പീസും ഭാര്യയുടെയും വിഷ്ണുപ്രിയന്റെയും തല്ല്. ഓൾ the best അളിയാ.
പോട്ടെ.
ബ്രേക്ക് എടുത്താലോ എന്നാ?
അപ്പൊ ഷജീറിനാണ് ഓണം സത്യത്തിൽ.
അതെ.
നമുക്കല്ല.
വന്നോണം നിന്നോണം കൊണ്ടോണം.